Hi, hello, welcome back to NANMA COLLECTIONS. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡെയിലി വെയർ കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഔട്ട്ഫിറ്റ് ആണ് കാണിക്കാൻ പോകുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഏതാണോ ഐറ്റം വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ സെൻഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ടു നോക്കാം. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ല അടിപൊളി ഒരു കളറാണ്. ഒരു ഗ്രേ ഷെയ്ഡിലാണ് വന്നത്. ഗ്രേ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ്. ഗ്രേ ആണ് ബേസ് കളർ വന്നിരിക്കുന്നത്. കാന്താ വർക്ക് വന്നിട്ടുണ്ട്. ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് ഒരു വി പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു റെയർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഗ്രേ കളറിലാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. നെക്ക് കണ്ടോ, ഒരു വി പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിലും ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. കാന്താ വർക്ക് പോയിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് ഒരു 46-47 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദേ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. സ്ലീവ് അതേപോലെ തന്നെ ഇതേ ഒരു 15 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിൽ ഇതേ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിലും kantha work, all over kurti kantha work കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേ എങ്ങനെയാണ്. നമുക്ക് ഡെയിലി വെയർ കളക്ഷന് പറ്റിയ ഒരു ഔട്ട്ഫിറ്റ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വെറും 595 രൂപ മാത്രമേ ഉള്ളൂ. അതും ഫ്രീ ഷിപ്പിലും കൂടിയാണ് ചെയ്യുന്നത്. അപ്പൊ നെക്സ്റ്റ് വന്നിരിക്കുന്നതും സെയിം പാറ്റേൺ തന്നെയാണ്. കളർ ചേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഗ്രീനിഷ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനിഷ് ഷെയ്ഡിൽ ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഒരു യെല്ലോ ഡിസൈനിലൊക്കെയാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. നെക്ക് വി പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. വി പാറ്റേണിലും ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ കുർത്തി കാന്താ വർക്ക് പോയിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ഐറ്റമാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ടോ, കളർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു റെയർ ഷെയ്ഡ് തന്നെയാണ് ഇതും. നെക്ക് വന്നിരിക്കുന്ന ഒരു വി പാറ്റേണിലാണ്. കാന്താ വർക്ക് പോയിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഡെയിലി വെയർ കളക്ഷൻ ആണ്. നല്ല അഫോർഡബിൾ റേറ്റിലും കൂടി വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്. ദേ ബാക്ക് പോർഷൻ എങ്ങനെയാണ്. കുർത്തിയുടെ ലെങ്ത് ഒരു 46-47 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നതും. ദേ ഒരു ഗ്രീൻ കളറിലുള്ള ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. സ്ലീവ്സ് ഒരു 15 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. ദേ സ്ലീവ് എൻഡിലും ഫ്ലോറൽ ഡിസൈൻ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 595 ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? നല്ല അഫോർഡബിൾ റേറ്റിൽ വന്നിരിക്കുന്ന പ്യുവർ കോട്ടൺ കുർത്തികളാണ് കാണിച്ചിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. കൂടാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കരുത്. ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണം, എങ്കിലേ നമ്മൾ വീട്ടിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.